വീട് നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വീടിന്റെ തറ നിർമ്മിക്കുന്നത് എങ്ങനെ, തറയുടെ മുകളിൽ വരുന്ന ബെൽറ്റിന്റെ നിർമ്മാണം, ക്യാപ്പിലറി എഫക്റ്റ് മൂലം ഉണ്ടാകുന്ന ഡാംനെസ് തടയുന്നത് എങ്ങനെ, അതുപോലെ സെപ്റ്റിക് ടാങ്കിന്റെ ഇൻസ്റ്റോളേഷൻ എന്നിങ്ങനെയുള്ള വിവിധ വീഡിയോകൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് വീടിന്റെ ഫൗണ്ടേഷന്റെ അകത്ത് മണ്ണ് നിറയ്ക്കുന്നത് എങ്ങനെ, മണ്ണ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് മണ്ണ് കലക്കി അതിന്റെ ഉള്ളിലേക്ക് ഇറക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ഞാൻ മുഹമ്മദ് ഫൈസൽ, my dream ഹോമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടിയിലാണ് ഇന്നത്തെ തറ നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് 5 പ്ലോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിലൊരു പ്ലോട്ടിലാണ് നമ്മൾ തറ പണിതിരിക്കുന്നത്. ബാക്കി പ്ലോട്ട് ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മണ്ണ് അവിടെ ബാലൻസ് ഉണ്ടായിരുന്നു. ആ ബാലൻസ് ഉള്ള കുറച്ച് മണ്ണ് നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 20% മണ്ണ് നമ്മൾ ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ, വീടിന്റെ തറയുടെ ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് തറ ഫില്ല് ചെയ്യുന്നതിന്. പിന്നെ തറ കെട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ സെപ്റ്റിക് ടാങ്കിന്റെ കുഴി എടുക്കുന്നതെങ്കിൽ അവിടെ നിന്നും കുറച്ച് മണ്ണ്, ഏകദേശം ഒരു ഒന്നര ലോഡ് മണ്ണോളം നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ കിണർ കുഴിക്കുന്ന മണ്ണും നമുക്ക് തറ ഫില്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണഗതിയിൽ വാസ്തുപ്രകാരം അത് ഉപയോഗിക്കരുത് എന്ന് പറയാറുണ്ട്. അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. തറയിൽ കിണർ കുഴിക്കുന്ന മണ്ണും നമുക്ക് തറ ഫില്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഈ കിണർ കുഴിക്കുന്ന മണ്ണ് ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പോൾ ഈ മണ്ണ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണ് ഫില്ല് ചെയ്യാൻ എടുക്കുന്ന മണ്ണിൽ തടി കഷ്ണങ്ങളോ മറ്റും പുല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് JCB നമുക്ക് അല്ലെങ്കിൽ ഹിറ്റാച്ചി നമുക്ക് ഈ തറയുടെ മുകളിൽ കയറ്റാൻ പറ്റുക. ബെൽറ്റ് വാർത്ത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഏറ്റവും കുറഞ്ഞത് കയറ്റാൻ പാടുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യേണ്ടത്. മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം JCB അല്ലെങ്കിൽ ഹിറ്റാച്ചി ഉപയോഗിച്ച് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി മറിച്ച് കൊടുക്കേണ്ടതാണ്. വെള്ളം എല്ലായിടത്തും മണ്ണും വെള്ളവും മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തറ ഫില്ലായി വരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഭാവിയിൽ ഈ തറ ഇരിക്കുന്നതിനും ഈ കല്ലിന്റെ ഇടയിലെല്ലാം ഗ്യാപ്പ് ഉണ്ടാവും. നമ്മുടെ കരിങ്കല്ല് കെട്ടിയാണ് ഈ തറ അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ആ കരിങ്കല്ലിന്റെ ഇടയിലെല്ലാം ഈ മണ്ണും ചെളിയും കൂടി ഇറങ്ങി നന്നായിട്ട് സെറ്റ് ആവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രമാത്രം നല്ല രീതിയിൽ കലക്കി സെറ്റാക്കുന്നത്.
തറയുടെ ബെൽറ്റിൽ നിന്നും ഏകദേശം ഒരു 2 ഇഞ്ച് താഴത്ത് മാത്രമേ മണ്ണ് ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇനി വീടിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള കട്ടകളുടെ വേസ്റ്റും എല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തറയുടെ ബെൽറ്റിൻ്റെ മുകളിലേക്ക് വരികയും വീണ്ടും അത് നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി കളയേണ്ടി വരികയും സാധാരണ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ബെൽറ്റിൽ നിന്നും ഏകദേശം ഒരു 2 ഇഞ്ച് താഴെ മാത്രം നിർത്താനായിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വെള്ളവും മണ്ണും നല്ല രീതിയിൽ മിക്സായിട്ട് അതിനകത്തേക്ക് എല്ലായിടത്തേക്കും എത്തുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പുല്ലോ മരക്കഷ്ണങ്ങളോ ഈ തറയുടെ അകത്ത് പെട്ട് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമുക്ക് നല്ല മണ്ണാണ് നമുക്ക് ഈ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് ഇത്ര നല്ല ചുവന്ന മണ്ണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. നമ്മൾ ഈ പ്ലോട്ട് ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് മണ്ണ് സ്റ്റോർ ചെയ്ത് അവിടെ വെച്ചിരുന്നു. വീട് നിർമ്മാണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മണ്ണ് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പൈസയുടെ നമുക്ക് ലാഭം ലഭിക്കുന്നതാണ്. കാരണം ഒരു ലോഡ് മണ്ണിന് ഇപ്പോഴത്തെ വില അനുസരിച്ച് ഈ ഏരിയയിലെല്ലാം ഏകദേശം 3800 രൂപയാണ് ഏഷറിന് ഒരു ലോഡിന് ചാർജ് ചെയ്യുന്നത്. സാധാരണ കിണർ ഉപയോഗിക്കുന്ന മണ്ണ് ഉപയോഗിക്കരുതെന്ന് ആളുകൾ പറയുമ്പോൾ ഈ കിണറിൽ നിന്ന് വരുന്ന മണ്ണ് സാധാരണ ആളുകൾക്ക് ഒരു ലോഡ് മണ്ണടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3800 രൂപ ചെലവാക്കേണ്ടി വരും. കിണറിൽ നിന്ന് ഏകദേശം ഒരു 3 ലോഡ് മണ്ണോളം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ മണ്ണ് നമ്മൾ കിണറിൽ മണ്ണ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഈ മണ്ണ് നമ്മുടെ സൈറ്റിൽ നിന്ന് മാറ്റിക്കളയേണ്ടതായിട്ടും വരും. കൂടാതെ ഇതിന് ആനുപാതികമായിട്ട് ഏകദേശം 3 ലോഡ് മണ്ണോളം നമ്മൾ പുറത്തു നിന്ന് അടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നല്ലൊരു വീട് നിർമ്മാണത്തെ സംബന്ധിച്ച് നല്ലൊരു ചെലവാണ് വരുന്നത്. ഇതിന് ഈ കിണറിലെ മണ്ണ് ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിന് സിവിൽ എഞ്ചിനീയറിംഗിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാ സൈറ്റിലും ഈ കിണറിലെ മണ്ണും ഉപയോഗിക്കാറുണ്ട്. അതും കിണറിലെ മണ്ണും ഈ സാധാരണ മണ്ണും കൂടി മിക്സായി വരുമ്പോഴാണ് നല്ല സെറ്റിംഗ് ആയി വരിക. എന്നാൽ കിണറിലെ മണ്ണിന് ഒരു പശ യുടെ ഒരംശം പോലെയുണ്ട്. അതിൻ്റെ അടിയിലേക്ക് ചെല്ലുന്തോറും പശയുടെ ഒരംശമുണ്ട്. അത് ഉണങ്ങി വരുമ്പോൾ നല്ല സ്ട്രെങ്തനായി വരുന്നതാണ്. അപ്പോൾ ഈ തറ നമ്മൾ JCB ഉപയോഗിച്ച് മുഴുവനായിട്ട് നല്ല വെള്ളവും ചേർത്ത് നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ നിങ്ങൾ വീട് പണിയുമ്പോൾ വീടിൻ്റെ തറ നന്നായിട്ട് കലക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീടിൻ്റെ തറ നന്നായിട്ട് കലക്കി എടുത്തില്ലെങ്കിൽ ഈ നല്ല മഴയുള്ള സമയത്തെല്ലാം ഈ വീടിൻ്റെ തറയ്ക്കുള്ളിലേക്ക് ഈ മണ്ണ് ഇറങ്ങുകയും ഭാവിയിൽ മഴയോടുകൂടി വെള്ളത്തോടുകൂടി ഇറങ്ങുകയും അതിൻ്റെ ഈ വീടിൻ്റെ തറയ്ക്കുള്ളിൽ ഗ്യാപ്പ് വരികയും ടൈലുകൾ പൊട്ടിപ്പോകുന്നതിനും അതുപോലെ തന്നെ വീടിന് വിള്ളൽ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മണ്ണ് നന്നായിട്ട് കലക്കി ഇറക്കി വീടിൻ്റെ തറ നല്ല കോമ്പാക്റ്റാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തറ കലക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.